വിവാഹ വാർഷികം ആഘോഷിക്കാൻ നടി അമല പോൾ തിരഞ്ഞെടുത്ത വസ്ത്രം കണ്ട് കണ്ണുതള്ളി വിവാഹം കഴിക്കാത്തവർ. ആഘോഷത്തിന് പൊലിമ കൂട്ടാൻ വേണ്ടി തന്നെയാണ് ഇത്ര ലളിതമായ വസ്ത്രം ധരിച്ചത്. എന്തായാലും ആഘോഷം പെട്ടെന്ന് തരംഗമായി. കുമരകത്ത് വേമ്പനാട്ട് കായലിന് നടുവിൽ വഞ്ചിവീട്ടിൽ വെച്ചായിരുന്നു വിവാഹ വാർഷികം ആഘോഷിച്ചത് അമല പോളും ഭർത്താവ് ജഗൻ ദേശായിയും. കായലിനു നടുവിൽ പ്രത്യേകം ഒരുക്കിയതാണ് വേദി. എന്നെ എന്നും വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ഭർത്താവിന് വിവാഹ വാർഷിക ആശംസകൾ. എന്നും എപ്പോഴും പ്രണയിക്കുന്ന താങ്കളെ ലഭിച്ച ഞാൻ എത്ര ഭാഗ്യവതിയാണെന്ന് ഈ വിവാഹ വാർഷിക ദിനത്തിൽ ലഭിച്ച സമ്മാനം എന്നെ ഓർമ്മപ്പെടുത്തുന്നു. എന്നോട് വിവാഹാഭ്യർത്ഥന നടത്തിയ ദിവസം മുതൽ നീ എനിക്ക് തരുന്ന മധുരതരമായ ഓരോ സർപ്രൈസും നമ്മുടെ ബന്ധം ഊട്ടിയുറപ്പിക്കാൻ നീ എടുക്കുന്ന പരിശ്രമങ്ങൾക്കുള്ള തെളിവാണ്. സാഹസികതയുടെയും സ്നേഹത്തിൻ്റെയും പുഞ്ചിരിയുടെയും ഒരു ജീവിതകാലം നമുക്ക് ലഭിക്കട്ടെ. ഒപ്പം എൻ്റെ എല്ലാ മുൻ കാമുകന്മാരും യഥാർത്ഥ പ്രണയമെന്താണെന്ന് കാണുക. വിവാഹ വാർഷികാഘോഷത്തിന്റെ വീഡിയോ പങ്കുവച്ച അമല പോൾ കുറിച്ചത് ഇങ്ങനെയാണ്. കഴിഞ്ഞ നവംബറിലായിരുന്നു അമലയുടെയും ജഗത് ദേശായിയുടെയും വിവാഹം. ഇരുവർക്കും അടുത്തിടെയാണ് പെൺകുഞ്ഞ് ജനിച്ചത്. ഇളൈ എന്നാണ് അമലയുടെ കുഞ്ഞിന്റെ പേര്. എന്തായാലും പഴയ കാമുകന്മാരെ ഓർക്കാനും വിവാഹ വാർഷിക വേളയിൽ അമലയ്ക്കു കഴിഞ്ഞു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.